തൃക്കരിപ്പൂർ പഞ്ചായത്ത്തല പ്രവേശനോത്സവം സെന്റ് പോൾസ് എയുപി സ്കൂളിൽ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുമായി കൈകോർത്ത് പിടിച്ചുകൊണ്ട് സ്കൂളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം ഒരുപാട് അധ്യാപകർ, ഒരുപാട് വിദ്യാർത്ഥികൾ, അതുപോലെ അവരെ കൂട്ടിക്കൊണ്ടുവന്ന രക്ഷിതാക്കൾ. അവർക്കിന്നൊരു ഉത്സവമാണ്. രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പരിപാടി ഉണ്ടാവില്ല. കാരണം എന്റെ കുട്ടിയെ കൊണ്ട് സ്കൂളിലേക്ക് പോകണമെന്ന് കലണ്ടറിൽ എഴുതി വെച്ചു. അത്തരത്തിലുള്ള ഒരു ദിവസമാണ് ഇന്ന് വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ നടത്തുന്നത്. 2.5 ലക്ഷം വിദ്യാർത്ഥികളാണ് ഇന്ന് ഒന്നാം ക്ലാസ്സിൽ പ്രവേശിപ്പിക്കുന്നത്. അങ്ങനെ മൊത്തം 37.5 ലക്ഷം കുട്ടികൾ സംസ്ഥാനത്തെ സ്കൂളുകളിൽ പ്രവേശിക്കുന്ന ഒരു ഘട്ടം.
പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ഷംസുദ്ദീൻ ആയിത്തി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം E Sasidharan, school PTA president M V Faisal, school manager Father Mathew Thaikkal, CRC coordinator C Sanooba, school പ്രധാനാധ്യാപിക sister Sheena George, staff secretary Saritha Santhosh, mother PTA president N Sulfanath എന്നിവർ പ്രസംഗിച്ചു. നവാഗതർക്ക് സുബൈർ ഗുരുക്കൾ സമ്മാനദാനം നിർവഹിച്ചു. ചടങ്ങിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ LSS, USS, Arabic, Urdu, സംസ്കൃതം പരീക്ഷകളിൽ സ്കോളർഷിപ്പ് നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു.